നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
യോസ്യാം ജനിഷ്യതേ പുത്ര സനോ രാജാ ഭവിഷ്യതി. ഈ നിൽക്കുന്ന സത്യവതിയിൽ ശന്തനു മഹാരാജാവിന് ജനിക്കുന്ന പുത്രൻ ഞങ്ങളുടെ രാജാവായിത്തീരും, ഭരതവംശത്തിന്റെ കിരീടത്തിന് അധികാരിയായിത്തീരും, ഈ സിംഹാസനത്തിന് അധികാരിയായിത്തീരും. ഞാൻ സിംഹാസനം ഈ നിമിഷം ഉപേക്ഷിച്ചിരിക്കുന്നു. എനിക്ക് സിംഹാസനം വേണ്ട, എനിക്ക് രാജാധികാരം വേണ്ട, എനിക്ക് സമ്പത്ത് യാതൊന്നും വേണ്ട. പിന്നെയോ ഈ നിൽക്കുന്ന എൻ്റെ അമ്മ സത്യവതി, ആ സത്യവതിയുടെ ശ്രേയസ് അത് മാത്രമാണ് എനിക്ക് വേണ്ടത്. അല്ലയോ ദാശരാജാവേ, അങ്ങയുടെ ഭയങ്ങളെല്ലാം അകലുക മാത്രമാണ് വേണ്ടത്. എൻ്റെ അച്ഛൻ്റെ ശ്രേയസ്സാണ് എനിക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഞാനിതാ ഉറപ്പ് തരുന്നു, എനിക്ക് കിരീടം വേണ്ട. ഈ നിൽക്കുന്ന സത്യവതിയുടെ മകൻ ശന്തനു മഹാരാജാവിന് ശേഷം സിംഹാസനത്തിലിരുന്ന് രാജ്യം വാഴും. ഇത് കേട്ടപ്പോഴേക്കും ആ ദാശരാജാവ് വളരെയേറെ സന്തോഷിച്ചു. എങ്കിലും അദ്ദേഹം വീണ്ടും ഗംഗാദത്തനോട് പറഞ്ഞു, എന്തോ അതിൽ കൂടുതൽ ഒരു വലിയൊരു വാക്ക് ഗംഗാദത്തനിൽ നിന്നിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്ന് വ്യക്തം. അതുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും സംസാരിക്കാൻ തുടങ്ങിയത്. അല്ലയോ രാജകുമാര, അങ്ങ് പറഞ്ഞതായി ഈ വാക്കുണ്ടല്ലോ, അത് അങ്ങയുടെ സദ്ഗുണങ്ങൾക്ക് യോജിച്ചതാണ്. യത്വയാ സത്യവത്യർത്ഥേ സത്യധർമ്മപരായണ രാജമധ്യേ പ്രതിജ്ഞാതം അനുരൂപം തവൈവ തത്. അങ്ങ് സത്യവതിയെ ശന്തനുവിന് വിവാഹം കഴിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് യാതൊരു വാക്കാണോ ഇവിടെ ഈ വന്നു ചേർന്നിരിക്കുന്ന അങ്ങയുടെ അമാത്യന്മാരുടെ മുന്നിൽ വെച്ചിട്ട്, സജ്ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ട്, എൻ്റെ മുന്നിൽ വെച്ചിട്ട് അങ്ങ് പറഞ്ഞത്, അത് അങ്ങയെപ്പോലുള്ള ഗുണവാനായ വ്യക്തിക്ക് മാത്രം പറയാൻ കഴിയുന്നതാണ്. അത്ഭുതകരമാണത്. എങ്കിലും എനിക്ക് ഒന്നുകൂടി അങ്ങയെ കേൾപ്പിക്കാനുണ്ട്. ഒരു കാരണവശാലും അങ്ങീ പറഞ്ഞതായ വാക്കിനെ ലംഘിക്കുകയില്ല എന്നെനിക്കറിയാം. സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെ മാറി മറിഞ്ഞാലും അങ്ങ് സത്യം പരിപാലിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. സത്യനിഷ്ഠനാണ് അങ്ങ് എന്ന് ഞാൻ എന്നേ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. നാന്യഥാ തൻ മഹാബാഹോ, അല്ലയോ മഹാബാഹുവായിരിക്കുന്ന ബലവാനായിരിക്കുന്ന അല്ലയോ രാജകുമാര, അങ്ങയുടെ ഈ വാക്കിനെ മാറ്റിമറിക്കാൻ ലോകത്തിൽ ആർക്കും സാധ്യമല്ല. എങ്കിലും സംശയോത്ര നകശ്ചന, ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. എങ്കിലും തവാപത്യം ഭവേത് യത്തു തത്രന സംശയോ മഹാൻ. അങ്ങയുടെ ഈ വാക്കിൽ എനിക്ക് സംശയമില്ല, അങ്ങത് മാറില്ല. പക്ഷേ അങ്ങയ്ക്ക് മക്കളുണ്ടാകുമല്ലോ. തവ അപത്യം ഭവേത് യത്, അങ്ങയ്ക്ക് മക്കളുണ്ടാകും. ആ മക്കൾ എൻ്റെ ഹൃദയത്തിലെ ഭയത്തെ ഉളവാക്കുന്നു, സംശയത്തെ ഉളവാക്കുന്നു. അവർ രാജ്യം ചോദിക്കും. അങ്ങ് സിംഹാസനം വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങയുടെ മക്കൾക്ക് സിംഹാസനത്തിന് അധികാരമുണ്ട്. ആ അധികാരം അവർ വെടിയണമെന്നില്ല. അങ്ങനെ വരുമ്പോഴേക്കും സത്യവതിയുടെ മക്കൾക്ക് സിംഹാസനം കിട്ടാതെ വരും. അതുകൊണ്ട് എനിക്ക് സംശയമുണ്ട് ഇനിയും എന്ന് ആ ദശരാജാവ് പറഞ്ഞു. ഇത് കേട്ട അവസരത്തിൽ യാതൊരു ചാഞ്ചല്യവും കൂടാതെ ഗംഗാദത്തൻ പറഞ്ഞു, ദാശരാജ നിബോധേതം വചനം മേ നരോത്തമ. അല്ലയോ ദാശരാജാവേ, മനുഷ്യരുടെ കൂട്ടത്തിൽ വച്ചിട്ട് വളരെയേറെ ഉത്തമ പ്രകൃതിയായിരിക്കുന്ന അല്ലയോ ദശരാജാവേ, എൻ്റെ ഈ വാക്കിനെ അങ്ങ് കേട്ടുകൊള്ളൂ. എന്ന് മാത്രമല്ല, ഇവിടെ നിൽക്കുന്ന എല്ലാ മഹാജനങ്ങളും, എന്നോടൊപ്പം ഹസ്തനാപുരത്ത് നിന്ന് വന്നിരിക്കുന്ന എല്ലാ സജ്ജനങ്ങളും, അവരെല്ലാവരും കേൾക്കട്ടെ. അവരെല്ലാം കേൾക്കേണ്ടതാണ് എൻ്റെ ഈ വാക്യം. രാജ്യം താവത് പൂർവമേവ മയാ തിക്തം നരാധിപാഹ. ഇവിടെ ഈ ഗംഗാദത്തന്റെ വാക്കിന് സാക്ഷികൾ ഒന്ന് സത്യവതി, വേറൊന്ന് ദാശരാജാവ്, പിന്നെ ദാശരാജാവിൻ്റെ ബന്ധുക്കൾ. പക്ഷെ അത് മാത്രം പോരാ, നാട്ടുകാരറിയണം. നാട്ടുകാരറിയണമെങ്കിൽ നാട്ടുകാർക്ക് അടുപ്പമുള്ള വിശ്വാസമുള്ള സാക്ഷികളുണ്ടാകണം. അതിന് പറ്റിയ സാക്ഷികൾ കൂടെയുണ്ട്. അമാത്യന്മാരുണ്ട്, അതേപോലെ തന്നെ പുരോഹിതന്മാരുണ്ട്, വളരെ പ്രധാനപ്പെട്ട ഏതാനും പേരുകൂടിയുണ്ട്. അതുകൊണ്ടാണ് അവരോടെല്ലാം ശ്രദ്ധയോടുകൂടി കേൾക്കാനായിട്ട് ഗംഗാദത്തൻ ആവശ്യപ്പെടുന്നത്.
അവരാണ് നാട്ടുകാരോട് രാജ്യത്തിൻ്റെ അവകാശി സത്യവതിയുടെ മക്കളാണ് എന്ന് ഉറപ്പായി കേൾപ്പിക്കേണ്ടത്. ഗംഗാദത്തൻ ഇങ്ങനൊരു പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട് എന്ന് സാക്ഷ്യം പറയേണ്ടത് അവരാണ്. അതുകൊണ്ട് അവരോടും പറഞ്ഞു, അല്ലയോ മഹാപുരുഷന്മാരെ, നിങ്ങളെല്ലാവരും കേട്ടുകൊള്ളുവിൻ. അപത്യഹേതോരപിച്ച കരിഷ്യേദ്യ വിനിശ്ചയം. എൻ്റെ മക്കളുടെ കാര്യത്തിലും ഞാൻ ഇതാ എൻ്റെ ഉറപ്പായ അഭിപ്രായം പറഞ്ഞു കേൾപ്പിക്കുന്നു, എല്ലാവരും ശ്രദ്ധിച്ചുകൊള്ളുക. ആദ്യ പ്രഭൃതിമേ ദാശ ബ്രഹ്മചര്യം ഭവിഷ്യതി. ഇന്നു മുതൽ ഓർത്തുകൊള്ളൂ, ഞാൻ കഠിനമായിരിക്കുന്ന വ്രതത്തെ കൈക്കൊണ്ടിരിക്കുന്നു. നിത്യബ്രഹ്മചര്യം അത് ഞാനിതാ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് സന്താനങ്ങളില്ല, സന്താനങ്ങളുണ്ടാവില്ല. ഞാൻ ബ്രഹ്മചര്യം സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപുത്രസ്യാപി മേ ലോക ഭവിഷ്യന്ത്യക്ഷയാദിവി. മക്കളുള്ള ആളുകൾക്ക് ദേവലോകത്ത് സ്ഥാനം ലഭിക്കൂ, ദേവലോകത്തിലേക്ക് പ്രവേശനം ലഭിക്കൂ എന്ന് ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയാണ് മക്കൾ കൂടിയാണ്, നല്ല സന്താനങ്ങളിൽ കൂടിയാണ് പിതൃഋണം ഏതൊരു വ്യക്തിക്കും വീട്ടാനാവുക. പിതൃക്കളോടുള്ളതായ കടം മക്കളിലൂടെയാണ് വീട്ടുന്നത്. ഉത്തമ സന്താനങ്ങളാൽ പിതൃഋണത്തിൽ നിന്ന് ആരും വിമുക്തനായി തീരുന്നു. എനിക്ക് മക്കളില്ല, മക്കളുണ്ടാവില്ല, കാരണം ഞാൻ വിവാഹം കഴിക്കുന്നില്ല, ഞാൻ നിത്യബ്രഹ്മചാരിയായിരിക്കും. അപ്പോൾ എനിക്ക് മക്കളില്ലാതെ വരും. അതുകൊണ്ട് എനിക്ക് സ്വർഗം നഷ്ടപ്പെടുമോ? ഇല്ല. അപുത്രസ്യാപി മേ ലോക ഭവിഷ്യന്തി. എനിക്ക് മക്കളില്ലെങ്കിൽ പോലും എനിക്ക് സൂക്ഷ്മലോകങ്ങൾ, ദേവലോകാദികൾ ഒക്കെ തന്നെ വശഗതമായി തീരും. അതിനാൽ എനിക്കൊരിക്കലും പതനമുണ്ടാവില്ല. ഞാൻ നിത്യബ്രഹ്മചാരിയായിരിക്കുമെന്ന് കേട്ടുകൊള്ളൂ. എൻ്റെ മക്കൾ രാജ്യം ചോദിക്കുമോ എന്നുള്ള ഭയം ഇനി അങ്ങയ്ക്ക് വേണ്ട. ഇങ്ങനെ ഭീഷ്മൻ ഗംഗാദത്തൻ പറയുന്ന അവസരത്തിൽ എല്ലാവരും അത് കേട്ട് അത്ഭുതപ്പെട്ടു. പ്രകൃതി പോലും അത് കേട്ട് വിസ്മയിച്ചു. തതോന്തരീക്ഷേ അപ്സരസോ ദേവ സർഷിഗണസ്തഥ അഭ്യവർഷന്ത കുസുമൈഹി ഭീഷ്മോയമിതി ച ബ്രുവൻ. തതോ അന്തരീക്ഷേ അപ്സരസോ ദേവ സർഷിഗണസ്തഥ. ആ അവസരത്തില് അന്തരീക്ഷത്തില് ദേവന്മാർ നിറഞ്ഞു, അപ്സരസുകൾ നിറഞ്ഞു, ഋഷിമാർ നിറഞ്ഞു. അവരെല്ലാവരും ഇത് കേൾക്കാൻ കാതോർത്തങ്ങനെ നിൽക്കുകയാണ്. അവരതെല്ലാം കേട്ടു, അവരത്ഭുതപ്പെട്ടു, അവർ സന്തോഷിച്ചു, അവർ ആനന്ദിച്ചു. അവരവിടെ നിന്നുകൊണ്ട് അഭ്യവർഷന്ത കുസുമൈഹി, ഈ ഗംഗാദത്തന്റെ ഈ വാക്ക് കേട്ട് ഗംഗാദത്തനെ അഭിനന്ദിക്കുകയാണ്. പൂക്കൾ ചൊരിഞ്ഞിട്ട് ദേവലോകത്തിൽ നിന്ന് ലഭിക്കുന്നതായ, കൽപ്പകവൃക്ഷത്തിൽ നിന്ന് ലഭിക്കുന്നതായ ദിവ്യങ്ങളായ കുസുമങ്ങൾ മഴ പോലെ തൂകിയിട്ട് ആ ഗംഗാദത്തനെ, ദേവവ്രതനെ അവർ അഭിനന്ദിച്ചു. ആ പ്രദേശം മുഴുവൻ പുഷ്പങ്ങളെ കൊണ്ട് നിറഞ്ഞു. എന്ന് മാത്രമല്ല, ഭീഷ്മോയം ഇതി ജാബ്രുവൻ, ഇവൻ ഭീഷ്മനാണ്, ആർക്കും ചെയ്യാൻ കഴിയാത്തതായ ഉറച്ച നിഷ്ഠയെ കൈക്കൊള്ളുന്നവനാണ്. ധീരന്മാർക്ക് മാത്രമേ അത് സാധിക്കുള്ളൂ. അനിതര സാധാരണമായ ധൈര്യം, അനിതര സാധാരണമായ ബലം, അനിതര സാധാരണമായ നിഷ്ഠ, അതൊക്കെയുള്ള ആളിനു മാത്രമേ ഈ പ്രകാരത്തിൽ ഒരു തീരുമാനം കൈക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഇവൻ ഭീഷ്മനാണ് എന്ന് അവർ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു. ഗംഗാദത്തിന്, ദേവവ്രതന് ഭീഷ്മൻ എന്നുള്ളതായ നാമധേയം വന്നു ചേരുന്നത് അങ്ങനെയാണ്. ഗംഗാദത്തന്റെ യജ്ഞനിഷ്ഠ ജീവിതത്തെ മുഴുവൻ യജ്ഞമയമാക്കി തീർക്കുന്ന നിഷ്ഠ. തൻ്റെ ജീവിതം തനിക്ക് വേണ്ടിയിട്ടല്ല, തൻ്റെ ജീവിതം അച്ഛനു വേണ്ടിയിട്ടും അതേപോലെ തന്നെ ബന്ധുജനങ്ങൾക്ക് വേണ്ടിയിട്ടും നാട്ടുകാർക്ക് വേണ്ടിയിട്ടും സകല മാനവരാശിക്ക് വേണ്ടിയിട്ടും അതേപോലെ മൃഗങ്ങൾക്കും പക്ഷികൾക്കും വൃക്ഷങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ടും ജീവനില്ലാത്ത പദാർത്ഥങ്ങൾക്ക് വേണ്ടിയിട്ടും എല്ലാറ്റിനും വേണ്ടിയിട്ടാണ്. അവയെല്ലാം വിരാട് രൂപനായ ഭഗവാനായിട്ട് കൺമുന്നിൽ കാണുന്നു. ആ വിരാട് രൂപന് വേണ്ടിയുള്ള പൂജയാണ് തൻ്റെ ജീവിതം. അപ്പോഴാണ് ആ ജീവിതം യജ്ഞമയമായി തീരുക. ആ യജ്ഞാനുഷ്ഠാനത്താലാണ് ഭീഷ്മൻ എന്ന് അദ്ദേഹത്തിന് പേര് വന്നത്. അങ്ങനെ എല്ലാവരും അത്ഭുതപ്പെട്ട് നിൽക്കവേ സത്യവതിയെ ഇനി ശന്തനുവിന് സ്വീകരിക്കാനാകും. കാരണം ദശരാജാവ് പറഞ്ഞ നിബന്ധന ദശരാജാവിനും സങ്കല്പിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ളതായ തലത്തിൽ ഗംഗാദത്തൻ ഭീഷ്മൻ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഏവമുക്ത്വാത് ഭീഷ്മസ്താം രഥമാരോപ്യ ഭാവിനീം. ആ സത്യവതിയെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭീഷ്മൻ തൻ്റെ രഥത്തിലേക്ക് പ്രവേശിക്കാൻ അഭ്യർത്ഥിച്ചു. എന്നിട്ട് ആ രഥത്തിലേക്ക് കയറിയിരുന്ന് നാട്ടിലേക്ക് പോകാം, വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ആഗമ്യ ഹസ്തിനപുരം ശന്തനോ സന്യവേദയത്. ആ സത്യവതിയെയും അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് ഹസ്തിനാപുരത്തിലേക്ക് വളരെ വേഗത്തിൽ ഭീഷ്മൻ വന്നു. ഭീഷ്മൻ വന്നിട്ട് ആ സത്യവതിയെ ശന്തനുവിൻ്റെ മുന്നിൽ കൊണ്ടുചെന്ന് എത്തിച്ചു, ശന്തനുവിന് സമർപ്പിച്ചു. സത്യവതിയോട് രഥത്തിലേക്ക് പ്രവേശിക്കാൻ ആ രഥത്തിലേക്ക് ആരോഹണം ചെയ്യാൻ ഭീഷ്മൻ അഭ്യർത്ഥിക്കുന്നത് പോലും വളരെയേറെ അത്ഭുതകരമാണ്. അധിരോഹ രഥം മാത ഗച്ഛാവ സ്വഗൃഹാനിതി. മാത എന്നാണ് അവിടെ ഭീഷ്മൻ സത്യവതിയെ സംബോധന ചെയ്യുന്നത്. അല്ലയോ അമ്മേ, അമ്മയായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്ലയോ അമ്മേ, അമ്മ ഈ രഥത്തിൽ, ഇത് അമ്മയുടെ രഥമാണ്, ഈ രഥത്തിൽ കയറിയാലും എന്നിട്ട് അമ്മയുടെ സ്വന്തം വീട്ടിലേക്ക്, ഹസ്തിനാപുരത്തിലുള്ള അമ്മയുടെ ഭവനം, കൊട്ടാരം, അവിടേക്ക് അമ്മ യാത്ര ചെയ്താലും എന്ന് പറഞ്ഞിട്ടാണ് ഏവമുക്ത്വ ഇങ്ങനെ പറഞ്ഞിട്ട് ഭീഷ്മസ്താം രഥം ആരോപ്യ ഭാവിനിയും, ആ സത്യവതിയെ, പവിത്ര ശീലയായിട്ടുള്ള പവിത്ര ചരിതയായിട്ടുള്ള ആ സത്യവതിയെ രഥത്തിലേറ്റിയിട്ട് ഹസ്തിനാപുരത്ത് എത്തിച്ചേരുന്നതും അതേപോലെ ശന്തനുവിന് സമർപ്പിക്കുന്നതും. തസ്യ തത് ദുഷ്കരം കർമ്മ പ്രശംസുർ നരാധിപാഹ. ഈ ലോകത്ത് ആർക്കും ചെയ്യാൻ കഴിയാത്തതായ കർമ്മമാണ് ഗംഗാദത്തൻ അപ്പോൾ ചെയ്തത്.